അത് കുളിമുറി തന്നെ ഇരിക്കുക.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2 ദിവസമായല്ലേ നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട്.
കളിച്ചാ അടച്ചു വെച്ച് അടച്ചിരിക്കുന്ന സാധനം.
അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നെങ്കിലും എഡിറ്റൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസമാണ്, ഇന്ന് വ്യാഴം, ഇന്നത്തെ ദിവസമാണ് കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ള കാര്യം തന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. ഇന്ന് ഞാൻ ശരിക്കും വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങി ഗാലറിയിലൊക്കെ പോയിട്ടൊന്ന് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് എടുത്തിട്ടുള്ള വീഡിയോ കിടക്കുന്നു. അപ്പോൾ എന്തായാലും അതങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ് കേട്ടോ.
കലവും വെള്ളം എടുത്ത് വെച്ച് കൊടുത്തേ.
അന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷം, അതായത് 2 ദിവസം മുന്നേ ഉള്ള അന്നത്തെ ദിവസം പാത്തുവിന് സ്കൂളൊന്നും ഇല്ലായിരുന്നു, സ്കൂളിൽ പഠിത്തമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ വാപ്പാക്ക് ഞാൻ പല്ലുവേദനയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കുറവില്ലായിരുന്നു, ഒട്ടും കുറവില്ലായിരുന്നു കേട്ടോ. നല്ല നീരും ഇൻഫെക്ഷനൊക്കെ ആയിട്ട് പിന്നെ ഹോസ്പിറ്റലിലും കൂടെ പോകുന്നൊരു ദിവസമാണേ. അപ്പം അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് കറിയും ദോശയൊക്കെ ആയിരുന്നു കേട്ടോ. ചായയൊക്കെ ഇട്ട് എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അരി അടുപ്പിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം അനിയത്തിയാണ് തീയൊക്കെ പിടിപ്പിച്ചിട്ടുള്ളത്. ആരൊക്കെ വാരി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം നല്ല മഴയാണ്. ഞാൻ ഈ എഡിറ്റ് ചെയ്തിട്ട് വോയിസ് കൊടുക്കുന്ന ഈ ദിവസം നല്ല മഴയുണ്ട്. രാവിലെ തുടങ്ങിയ മഴയാണ്, രാത്രി ഞങ്ങൾ തുടങ്ങിയ മഴയാണ് കേട്ടോ. പക്ഷെ രാവിലെ ആയപ്പോഴത്തേക്ക് നല്ലതുപോലെ അങ്ങ് ചാറാൻ തുടങ്ങി. വലിയ ഇങ്ങനെ മഴയായിട്ടങ്ങ് വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലെങ്കിലും ചാറ്റൽ മഴയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് പുറത്തെ ഒരു പണിയും നടക്കാത്ത വിധത്തിലുള്ള മഴയാണ്. പിന്നെ പടച്ചോൻ തരുന്നതല്ലേ, നമ്മളെല്ലാം സ്വീകരിക്കണമല്ലോ. അപ്പം ഇനിയിപ്പോൾ ഉണക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒന്ന് മഴ പെയ്തിരുന്നു എങ്കിൽ എന്ന് വിചാരിക്കും കേട്ടോ. അതുകൊണ്ട് ആ മഴയെ ഒന്നും പറയുന്നതൊന്നുമില്ല, പടച്ചോൻ തരുന്ന എല്ലാ ഇതും നമ്മൾ സ്വീകരിക്കണം. അപ്പോൾ അരിയൊക്കെ അടുപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അന്നത്തെ ദിവസം നമുക്ക് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഹോസ്പിറ്റലിലും കൂടെ പോകുന്നത് കൊണ്ടേ ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്. അപ്പോൾ എന്തായാലും എന്താ കാപ്പി കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറേ തുണികളൊക്കെ കഴുകിയിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എനിക്ക് നല്ല ഓർമ്മ ഇതുണ്ട്. അങ്ങനെ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാരിയിട്ട് കഴുകിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ കാപ്പി കുടിക്കാനായിട്ട് കയറിയത്. അപ്പോൾ പാത്തുവിന് കാപ്പി എടുത്തപ്പോഴത്തേക്കും വേണ്ടായിരുന്നേ. പിന്നെ ഇപ്പി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടിട്ട് പിന്നെ അതൊന്ന് റെഡിയാക്കി കൊടുത്തിട്ട് അവളെ ഒന്ന് ഒതുക്കി ഇരുത്തി കഴിഞ്ഞാൽ വലിയ ബഹളമൊന്നും ഇല്ലാണ്ട് അങ്ങ് ഇരുന്നോളൂ കേട്ടോ. അന്നത്തെ ദിവസം സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കാർട്ടൂണൊക്കെ കണ്ടിട്ട്, ഇനിയിപ്പോൾ എക്സാം അല്ലേ, നാളെ തൊട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യുവാണ്. ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നത് ചനുമിന ചനുമിന സൗണ്ട് കേൾക്കുന്നില്ലേ, അത് മഴയാണ് കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയെ നോക്കി നിന്ന് കഴിഞ്ഞാൽ വോയിസ് കൊടുപ്പൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ തന്നെ മഴ ഇനിയിപ്പോൾ ചാറിക്കൊണ്ട് നിൽക്കുകയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങ് വോയിസ് അങ്ങ് കൊടുത്തതാണേ. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മീനൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കറി വെക്കണമല്ലോ. പച്ചക്കറിയിലൊന്നും കിടപ്പില്ല കേട്ടോ, കൊട്ട ഒഴിഞ്ഞ് കിടക്കുന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് 2-3 വഴുതനങ്ങ കിടപ്പുണ്ട്, പിന്നെ ഒരു മത്തങ്ങയുടെ കഷ്ണം കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരു മുട്ടക്കോസ് എടുക്കും. മുട്ടക്കോസ് അധികം ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് ഈ വാഴക്കൂമ്പ് കേട്ടോ. അത് ഞാലിപ്പൂവൻ പഴത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, അതോ പൂവനാണോ ഏതാ ഒരു പഴത്തിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നല്ലതുപോലെ 2 കുടം കിട്ടിയത് കൊണ്ട് തന്നെ അതെടുത്തിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിനുമ്പോൾ കണ്ടമാനം നമ്മളിങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് കളയണമല്ലോ, കളയുമ്പോൾ ഒരു ഇച്ചിരിയല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് പയറൊക്കെ തോരൻ വെക്കും കേട്ടോ. നമ്മൾ ചെറുപയറുണ്ടല്ലോ, പച്ചപ്പയറും അതുപോലെ ഉണക്കപ്പയർ, നമ്മളെ വൺപയറുണ്ടല്ലോ ചുമന്ന, അതൊക്കെ ഇട്ടിട്ട് നമ്മൾ തോരൻ മിക്സ് ആക്കിയിട്ട് തോരൻ വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും പയറിലെന്തോ ആ ചെറിയ പയറാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ചെറുപയറുണ്ടല്ലോ, അതാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷേ നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ കുപ്പി കാലിയാണ്. പിന്നെ ഞാൻ വൺപയർ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഒന്ന് കുക്കറിലോട്ട് വെച്ചു. പക്ഷേ വെറുതെ ആയിപ്പോയി. കുക്കർ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയമൊന്നും ആയപ്പോഴത്തേക്കും അത് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിലും കുക്കറിന് ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വെന്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വൈകുന്നേരം പിള്ളേർക്ക് കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ തിരുമ്മിയിട്ടിട്ട് അങ്ങനെ അങ്ങ് കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് പയറൊന്നും ഇടാതെ തന്നെ അങ്ങ് തോരനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വെക്കാൻ പോകുന്നതേ നമ്മുടെ കുറച്ച് കൊച്ചുള്ളി, കുറച്ച് ഒരു പിടി കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞ് തൊലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തോലൊക്കെ കളഞ്ഞിട്ട് തൊലിച്ച് നല്ല വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും വറ്റൽമുളകില്ലായിരുന്നു കേട്ടോ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ വഴുതനങ്ങയുടെ പകുതിയും കേടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ നല്ലത് നോക്കി എടുത്തു, ബാക്കിയൊക്കെ കളഞ്ഞു. അതിലേക്ക് കൊച്ചുള്ളിയും വഴുതനങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ എണ്ണയിൽ കിടന്നിട്ടൊന്ന് വഴണ്ട് വരണം, ഒന്ന് ഒതുങ്ങി വരുമല്ലോ. ആ വഴുതനങ്ങയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്ന സമയത്ത് വേണം അതിലേക്ക് കുറച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഈ തീയലിന് കുറച്ച് പുളി ഇരുന്നോട്ടെ എന്ന് കരുതി തന്നെ ഞാൻ നല്ലതുപോലെ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മുളകും മല്ലിയും മഞ്ഞളും കൂടെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. വെളുത്തുള്ളിയോ നമ്മുടെ കുരുമുളകോ ഒന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇത്രയും പൊടികളും തേങ്ങയും മാത്രം ഒന്ന് മൂപ്പിച്ചെടുത്തതാണ്. പിന്നെ അതിൽ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. വറുത്തരയ്ക്കുന്ന ഒരു സാധനത്തിനും വെള്ളം ഒഴിച്ചിട്ട് വേണ്ട നമ്മൾ അരയ്ക്കാനായിട്ട്. പക്ഷേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടാട്ടോ അരച്ചത്. ഇവിടുത്തെ മിക്സിക്കൊക്കെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മൾ വെറുതെ ഇട്ട് കറക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് അരപ്പും കൂടെയൊക്കെ ഒഴിച്ചിട്ട് അതും കൂടെ റെഡിയാക്കി ഇളക്കി അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എനിക്ക് അന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ലൊട്ടിലൊടുക്കായിട്ട് വീഡിയോ എടുത്തെടുത്തിട്ട് അങ്ങ് പോയെന്നേ ഉള്ളേ. അന്ന് ഹോസ്പിറ്റലിലും കൂടെ പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ വീഡിയോ എടുപ്പൊന്നും നടക്കുമോയെന്ന് അറിയാണ്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് തോന്നി കേട്ടോ. കാരണം വീഡിയോയുടെ ആ ഒരു കിടപ്പ് വശം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിങ്ങനെ വെപ്രാളപ്പെട്ട് ചെയ്ത പരിപാടിയൊക്കെയാണ്. പിന്നെ ആണെങ്കിൽ നമ്മുടെ വാഴക്കൂമ്പുണ്ടല്ലോ, വാഴക്കൂമ്പും കൂടെ എണ്ണയിലൊക്കെ ഒന്ന് വാട്ടിയെടുത്തു. അതിൻ്റെ വലയൊക്കെ കളയുന്നത് ഇതിന് മുന്നേ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ എണ്ണയിലാണ് നമ്മൾ ഇതിൻ്റെ വലയൊക്കെ ഒതുക്കി കളയുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് കഴുകിയെടുക്കും. അതിനുശേഷം വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് നമ്മൾ അതിലേക്ക് വാഴക്കൂമ്പിട്ട് കൊടുത്ത് ഒന്ന് സവാളയും കൂടെ കൊത്തി അരിഞ്ഞിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് വേണം അതിലേക്ക് അരപ്പിടാനായിട്ട്. അരപ്പിന് പ്രത്യേകിച്ച് ഇടണ്ടെന്ന് പറയുന്നത് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു മണമൊക്കെ ഉണ്ടാവും. വാഴക്കൂമ്പ് ഭയങ്കര ടേസ്റ്റാണ് ഈ ഗരം മസാലപ്പൊടി ഇട്ട് വെക്കുമ്പോഴത്തേക്കും. അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. പയറ് വേവാത്തത് കൊണ്ട് തന്നെ ഞാൻ പയറും ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ തോരനൊക്കെ ആക്കി കറിയൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി കേട്ടോ. അങ്ങനെ വാപ്പാടെ പല്ലൊക്കെ കാണിച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു എല്ലാ പല്ലും പോയിരിക്കുകയാണ്, എല്ലാം പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാനുള്ള ടാബ്ലറ്റൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് നിർത്തി വെച്ചതിന് ശേഷം മാത്രമേ പല്ലെടുക്കാനായിട്ട് പറ്റൂ. പക്ഷേ ഇപ്പോൾ നല്ല ഇൻഫെക്ഷൻ നീരൊക്കെ ഉള്ളത് കൊണ്ട് ആൻറ്റിബയോട്ടിക് തൽക്കാലം കഴിച്ചതിന് ശേഷം വാപ്പ കാണുന്ന ഡോക്ടറുണ്ടല്ലോ, ഹാർട്ടിന് കാണുന്ന ഡോക്ടറെയൊക്കെ പോയൊന്ന് കണ്ടതിന് ശേഷം വേണം, സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ പല്ലെടുക്കാനായിട്ട് പറ്റൂ കേട്ടോ. അങ്ങനെ ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു നമ്മുടെ തിരിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ എന്താ, നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.